എത്ര പഴകിയ നടുവേദനയും മുട്ടുവേദനയും എല്ല് തേയ്മാനം, അതുപോലെ തന്നെ ഡിസ്കിൻ്റെ തേയ്മാനം, എന്തിനേറെ പറയുന്നു, പൊട്ടിയ എല്ല് പോലും നേരെയാക്കുന്ന ഒന്നാണ് ഈ സസ്യം എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സസ്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ചങ്ങലംപരണ്ട എന്നാണ് ആ സസ്യത്തിൻ്റെ പേര്. ചങ്ങലംപരണ്ട എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആ പേര് പോലെ തന്നെയാണ് ചങ്ങല പോലെ തന്നെ വലിഞ്ഞു കിടക്കുന്ന ഒന്നാണ് ഈ ചെടി കേട്ടോ. അപ്പോൾ ഇത് പണ്ടുള്ളവർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാം. അതുപോലെ തമിഴ്നാട്ടിലും ഈ ചെടിയെക്കുറിച്ച് ഒരുപാട് അറിവുണ്ട്. നമ്മുടെ നാട്ടിൽ ഇന്നുള്ളവർക്ക് ഇതിനെക്കുറിച്ച് അത്ര അറിവ് പോരാ. അപ്പോൾ ഈ ചെടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇലകളും ഇലയുടെ ആകൃതി ഹൃദയാകൃതിയും തണ്ടിൻ്റെ ആകൃതി എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലുകൾ കൂടി ചേരുന്നത് പോലെ തന്നെ ഏകദേശം ഒരു 15 സെൻറ്റിമീറ്ററോളം അല്ലെങ്കിൽ അതിലും കുറവ് നീളം അടുക്കുമ്പോൾ വീണ്ടും വീണ്ടും ഓരോ ശാഖയായിട്ടാണ് ഈ ചെടി കാണപ്പെടുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ അതിന് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മളതിനെ ഒന്ന് വെറുതെയെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ ഇത് പടർന്ന് കയറി പിടിക്കുന്ന ഒരു സസ്യമാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഒരു തണ്ട്, അതായത് ആ ജോയിൻറ്റുകൾ കാണുന്നില്ലേ, അങ്ങനെ ഒരു ജോയിൻറ്റിൽ വെച്ച് മുറിച്ചെടുത്തതിന് ശേഷം നമുക്കത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ വെറും മണ്ണിലോ നമ്മൾ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ വളർന്ന് വരുന്നതനുസരിച്ച് നമുക്ക് പടർത്തി കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പണ്ടത്തെ പറമ്പുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ധാരാളം കവുങ്ങും തെങ്ങും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് പടർത്തി കൊടുക്കാം, അല്ലെങ്കിൽ മാവിന് മുകളിലേക്ക് പടർത്തി കൊടുക്കാം. ഏറ്റവും നല്ലതാണ് കേട്ടോ. നമുക്ക് ഒടിവ് ചതവ് എന്ന് വേണ്ട, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്കുണ്ടാകുന്ന സന്ധിവേദനകൾ, ഏത് തരത്തിലുള്ള സന്ധിവേദനകളാണെങ്കിലും എല്ല് തേയ്മാനം, ഇന്നിപ്പോൾ പണ്ടൊക്കെ നമുക്ക് 60 വയസ്സാകുമ്പോഴാണ് സ്ത്രീകൾക്കൊക്കെ എല്ല് തേയ്മാനം കാണപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. ഇന്നിപ്പോൾ 30 വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് എല്ല് തേയ്മാനം കാണുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 30 വയസ്സല്ല, ഞങ്ങളുടെ അടുത്ത വീട്ടിലൊരു കുട്ടിക്ക് 15 വയസ്സായിട്ടേ ഉള്ളൂ. ആ കുട്ടിക്ക് ഇപ്പോൾ കാലുവേദനയെന്ന് പറയുമ്പോൾ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതശൈലിയും അതുപോലെ തന്നെ ഭക്ഷണ രീതികളുടെയൊക്കെ വ്യത്യാസങ്ങളും മാത്രമല്ല നമ്മുടെ പ്രകൃതി പോലും മാറിപ്പോയി, അതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ എന്തിനായാലും ശരി, നമുക്ക് ഈ നമ്മുടെ വീട്ടിൽ ഈ ചെടി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പേടിക്കാനില്ല. അപ്പോൾ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചെടി ഒന്ന് നിങ്ങൾ നട്ട് വളർത്താനായിട്ട് ശ്രമിക്കണം കേട്ടോ. സംസ്കൃതത്തിൽ ഇതിനെ അസ്ഥി സംഹാരി എന്നാണ് പറയുന്നത്. അപ്പോൾ പേര് പോലെ തന്നെ വളരെയേറെ ഉപകാരപ്രദമായ ഒന്നാണ് ഈ ചങ്ങലംപരണ്ട. അപ്പോൾ പടർന്ന് കയറുന്ന ഒരു ചെടിയാണെന്ന് ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത്. അത് പടർന്ന് കയറുകയാണെങ്കിലും താഴേക്കാണ് അത് തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചങ്ങല പോലെ തന്നെ തൂങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒടിവ്, ചതവ്, നീര് എന്നിവ എന്നൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതിൻ്റെ ഇലയും തണ്ടും കൂടിയിട്ട് ചതച്ചിട്ട് ആ നീരുള്ള ഭാഗത്ത് വെച്ചാൽ മാറും എന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ നമ്മുടെ കയ്യോ കാലോ ഒക്കെ ഒടിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇടുമല്ലോ, ആ പ്ലാസ്റ്ററൊക്കെ ഇട്ടതിന് ശേഷം പ്ലാസ്റ്റർ നമ്മൾ എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് കൈ കാലൊക്കെ ചലിപ്പിക്കാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ആവും. അതായത് ആ മൂവ്മെൻറ്റ്സ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. ആ സമയത്തും ഈ ചങ്ങലംപരണ്ട എണ്ണ നമുക്ക് തേക്കുക, അല്ലെങ്കിൽ ചങ്ങലം പരണ്ട തൈലം നമുക്ക് തേച്ച് കഴിഞ്ഞാൽ അതിന് മാറ്റം കാണുമെന്നാണ് പറയുന്നത്. അപ്പം എത്ര പഴകിയ വേദനകളാണെങ്കിലും നടുവേദന, തണ്ടിൽ വേദന, അതുപോലെ തന്നെ നമുക്ക് നട്ടെല്ലിന് വേദന, കഴുത്തിന് വേദന അങ്ങനെയൊക്കെ സംഭവിക്കുമല്ലോ. അതുപോലെ നമ്മുടെ സന്ധികളിൽ എല്ലാ ജോയിൻറ്റുകളും വേദനകളുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്ന സമയത്തും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന വേദനകൾ മാറുന്നതിനായിട്ടും നമുക്ക് ഈ ചങ്ങലംപരണ്ട തൈലം അഥവാ എണ്ണ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ചങ്ങലംപരണ്ട തൈലം അഥവാ എണ്ണ നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏത് ഭാഗത്താണെങ്കിലും അത് പുരട്ടിയതിന് ശേഷം ഒരു 20 അല്ലെങ്കിൽ അരമണിക്കൂറോ കഴിഞ്ഞ് നമുക്ക് ചെറു ചൂടുവെള്ളം കൊണ്ട് ഒന്ന് ആവി പിടിച്ച് കൊടുത്താൽ ഏറ്റവും നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ ആവി പിടിക്കണമെന്നില്ല, ഇല്ലാത്ത പക്ഷം നമുക്ക് ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചാലും മതി കേട്ടോ. അതുപോലെ തന്നെ ഈ ചങ്ങലംപരണ്ട നമ്മുടെ നാട്ടിൽ ഇപ്പം അധികം ആരും ഉപയോഗിക്കുന്നതായിട്ട് കാണാനില്ല. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ധാരാളമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ഈ ചങ്ങലംപരണ്ട കൊണ്ട് നമ്മൾ തോരൻ ഉണ്ടാക്കും, ഉപ്പേരി എന്ന് പറയുന്ന പോലെ തന്നെ ചങ്ങലംപരണ്ട ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുമ്പോൾ അത് പല രീതിയിലും പലരും പല രീതിയിലും ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചങ്ങലംപരണ്ട അതുപോലെ ചെറിയ ഉള്ളി, പുളി എന്നിവ ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കത് അരച്ച് ചമ്മന്തിയായിട്ട് കൂട്ടാം. അപ്പോൾ പൊട്ടിയ എല്ലുകളെ നമുക്ക് മാറ്റം വരുത്തും എന്ന് പറഞ്ഞതുപോലെ തന്നെ എല്ല് തേയ്മാനത്തിനും ഏറ്റവും നല്ലതാണ് ഇതെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളത് പുറമേ പുരട്ടുന്നത് പോലെ തന്നെ അത് അകത്തേക്ക് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഉപ്പേരിയാണെങ്കിലും തോരനാണെങ്കിലും അതുപോലെ തന്നെ ഈ ചമ്മന്തിപ്പൊടി അല്ലെങ്കിൽ ചമ്മന്തി ആണെങ്കിലും ഇങ്ങനെ ചങ്ങലംപരണ്ട അകത്തേക്ക് നമ്മൾ കഴിക്കുന്നതും വളരെ വിശേഷമാണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ നിന്ന് ഇപ്പോൾ ആർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല. എൻ്റെ പ്രായത്തിലുള്ളവർക്ക് പോലും ഇതറിയുന്നില്ല. ചിലപ്പോൾ ചിലവർക്കൊക്കെ അറിയുണ്ടായിരിക്കും. എന്നാലും പണ്ട് കാലത്തൊക്കെ ഇത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പണ്ട് കാലത്തുള്ള പല ഔഷധ സസ്യങ്ങളുടെയും ഗുണം നമുക്ക് അറിയണില്ല. അപ്പോൾ പറഞ്ഞാലും മതി വരാത്ത ഗുണങ്ങളുള്ള ഒന്നാണ് ഈ ചങ്ങലംപരണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അല്ല നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും നിങ്ങളിത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു കഷ്ണം കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലത് വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒരു വീടാകുമ്പോൾ ഇതൊക്കെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് എല്ല് തേയ്മാനം അതുപോലെ തന്നെ സന്ധികളുടെ വേദനകളൊക്കെ കൂടുതലുള്ളതാണ് എല്ലാ ആൾക്കാർക്കും കേട്ടോ. അപ്പോൾ ഇത് വളരെ അത്യാവശ്യമായിട്ട് ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ട് എണ്ണ ഉണ്ടാക്കിയിട്ട് നമുക്ക് തേക്കുന്നതും കുഴപ്പമില്ല. ഇത് അതുപോലെ തന്നെ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനും ഈ പുറമേയുള്ള വേദനകൾക്ക് പുരട്ടുന്നത് പോലെ തന്നെ മുടിക്കും നല്ലതാണെന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് എണ്ണ കാച്ചി തേച്ചാൽ തലമുടി നന്നായി വളരും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പണ്ട് കാലത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്ന കാര്യങ്ങളാണ്. ഇന്നത്തെ കാലത്ത് ഇത് ആരും ഉപയോഗിക്കണില്ല, ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കണില്ല. കണ്ട ചെടികൾ പാഴ്ചെടികളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോലും പറമ്പിൽ പുല്ലുകളൊക്കെ നമ്മൾ ചെത്തി കളയുമ്പോൾ ഒപ്പം ഇങ്ങനത്തെയൊക്കെ കണ്ടു കഴിഞ്ഞാലും നമ്മൾ കളഞ്ഞു പോകുന്നത് കേട്ടോ. നമുക്ക് നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അത് നമ്മൾ ശുശ്രൂഷിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ തമിഴ്നാട്ടിലൊക്കെ ഇത് ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അവരിപ്പോഴും ഇത് നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട് അത്ര. പണ്ട് കാലത്ത് ശബരിമലയ്ക്കൊക്കെ പോകുമ്പോൾ ഇതുകൊണ്ട് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിടും അത്ര ഭക്ഷണം കഴിക്കാനായിട്ട്. കാരണം മല കയറുന്ന സമയത്ത് കാലുവേദന, മസിലുകൾക്ക് വേദനയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വേദനകളൊക്കെ ഇല്ലാതിരിക്കാനായിട്ട് ഈ ചമ്മന്തിപ്പൊടി കൂട്ടിയിട്ടാണ് അത്ര അവർ കഴിക്കുക. അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടേക്കണു, എനിക്കറിയില്ല, ഞാൻ അങ്ങനെയാണ് കേട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഈ ചെടിയെക്കുറിച്ച് ഇങ്ങനെ കേട്ടത് കാരണമാണ് ഞാൻ ഇത് അന്വേഷിച്ചു. അപ്പം നമ്മൾ ചങ്ങലംപരണ്ട എണ്ണ അന്വേഷിച്ചിട്ട് എനിക്ക് എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ കിട്ടാതിരിക്കുമ്പോൾ എനിക്ക് കോട്ടക്കൽ നിന്നാണ് അവർ, ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു കോട്ടക്കലുണ്ട്, അവരാണ് എനിക്കിത് തന്നത്. ഇവിടെ എണ്ണ ഇല്ല, നിങ്ങളിത് കൊണ്ടുപോയിട്ട് വീട്ടിൽ വെച്ചോളൂ, എന്നിട്ട് നിങ്ങൾ എണ്ണ കാച്ചിക്കോളൂ, ഏറ്റവും ബെസ്റ്റാണ്, ഒടിഞ്ഞ എല്ലിനെ പോലും നേരെയാക്കുന്ന പറയുക, അപ്പോൾ നിങ്ങൾ നോക്കി നോക്കൂ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കാലിൻ്റെ വേദന, ഡിസ്കിൻ്റെ വേദന ഇതൊക്കെ ഉള്ളത് കാരണം ഞാൻ അവരെന്തിനാ അത് നിങ്ങൾ അന്വേഷിക്കുന്നത് ഈ എണ്ണ ചോദിച്ചപ്പോൾ ഞാൻ ഇത് വിവരം പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഏറ്റവും ബെസ്റ്റാണ്, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിത് എണ്ണ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കൂ, നിങ്ങൾക്ക് നല്ല മാറ്റം കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് എനിക്ക് മാറില്ലേ നമുക്കറിയില്ല, പക്ഷേ കാലുവേദന അതുപോലെ നടക്കാനൊന്നും എനിക്ക് സാധിക്കണില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഈ എണ്ണ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എണ്ണ കാച്ചാൽ നമുക്ക് ഇത്രയല്ലേ ബുദ്ധിമുട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ കാച്ചി കഴിഞ്ഞാൽ നമുക്കത് ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് നട്ടുപിടിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ എണ്ണ എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ തണ്ട്, മൂത്ത തണ്ടാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ആ മൂത്ത തണ്ട് മുറിച്ചെടുത്തതിന് ശേഷം ആ ജോയിൻറ്റ് വരുന്ന ഭാഗമുണ്ടല്ലോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. നമുക്കിതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, പറഞ്ഞു തന്ന അറിവേ എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ആ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങൾ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. കാരണം അവിടുന്ന് നമുക്കത് തോല് കളയുന്നത് പോലെ ഏകദേശം നമ്മൾ കറ്റാർവാഴയുടെയൊക്കെ സൈഡിൽ മുള്ളുണ്ടാവുമല്ലോ, അതുപോലെ ഇതിന് മുള്ളില്ല, പക്ഷെ അതുപോലെ നമുക്ക് തോല് കളയാം, ഒന്ന് ചീന്തിയെടുക്കാനായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചീന്തിയെടുത്തു. അതിനുശേഷം കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി അതിനുശേഷം കഷ്ണങ്ങളാക്കിയിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ചതച്ചെടുത്താലും മതി കേട്ടോ, നമ്മുടെ ഇടിക്കല്ലൊക്കെ ഉണ്ടല്ലോ, ഇടിക്കല്ലിലൊക്കെ ഇട്ടിട്ട് ചതച്ചെടുത്താലും മതി. അങ്ങനെ ചതച്ചെടുത്തിട്ട് സാധാരണ നമ്മൾ എണ്ണ കാച്ചുന്നത് പോലെ തന്നെ കാച്ചിയെടുക്കാം കേട്ടോ. അപ്പം ഏകദേശം മണൽപ്പരുവ ആവണ വരെ നമ്മൾ ചെയ്തിട്ട് അങ്ങനെ കാച്ചിയെടുത്താലും മതി. നല്ലപോലെ അരച്ച് മിശ്രിതമാക്കിയിട്ട് നമ്മൾ എണ്ണയിലിട്ട് കാച്ചിയെടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. കാരണം ചെമ്പരത്തി ഇത് ഉള്ളിയൊക്കെ നമ്മൾ അരച്ചിട്ട് എണ്ണ കാച്ചൂലോ, വെളിച്ചെണ്ണ കാച്ചൂലോ. അപ്പോൾ അതുപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും കുഴപ്പമില്ല. അല്ല നിങ്ങൾ ചതച്ചിട്ട് ഇടുക വെച്ചാൽ അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇത് കയ്യിലായി കഴിഞ്ഞാൽ ഒന്ന് ചുട്ടുനീറ്റം പോലെ ഒരു അസ്വസ്ഥതയൊക്കെ തോന്നും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ പുരട്ടിയാൽ മതി കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് വെളിച്ചെണ്ണയിലല്ല കാച്ചിയെടുക്കേണ്ടത്, നല്ലെണ്ണയിലാണ് കേട്ടോ. അപ്പോൾ നല്ല നല്ലെണ്ണ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. ആ നല്ലെണ്ണയിൽ നമ്മളിത് കാച്ചിയെടുത്തിട്ട് നമുക്ക് ചൂടാറി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരു കുപ്പിയിലേക്ക് ആക്കി വെക്കാം കേട്ടോ. അങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ട് നമ്മൾ ആവശ്യാനുസരണം എടുത്ത് നമ്മുടെ മുട്ടിന്മേലും അതുപോലെ സന്ധികളിൽ എവിടേക്കാണ് വേദന, അല്ലെങ്കിൽ ഡിസ്കിന് വേദന, അപ്പോൾ നമ്മളെവിടെ വെച്ചാൽ അത് പുരട്ടുക. അത് പുരട്ടിയതിന് ശേഷം കാലിൽ നമ്മൾ പുരട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ കാലിൽ താഴോട്ടാണ് പുരട്ടുക. എന്തെണ്ണ ആയിക്കോട്ടെ തൈലായിക്കോട്ടെ നമ്മൾ കാലിൽ താഴോട്ടാണ് പുരട്ടുക. താഴോട്ട് പുരട്ടാതെ അത് നമ്മൾ കാലിൽ ഇത് എണ്ണ തേച്ചതിന് ശേഷം മുകളിലേക്ക് ഒന്ന് ഒഴിയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എപ്പോഴും കാലിൽ നമ്മൾ മുകളിലേക്ക് ഒഴിയാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എന്നോടൊരു ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതാണിത്, ആയുർവേദം ഞാൻ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം പറയുന്നത്, നമ്മൾ മുകളിലേക്കാണ് ഒഴിയേണ്ടത് കേട്ടോ.
അങ്ങനെ ഉഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ 2 പ്രാവശ്യം മുകളിലേക്ക് ഉഴിഞ്ഞിട്ട് നിങ്ങളൊന്ന് ഒരു പ്രാവശ്യം താഴേക്ക് ഉഴിഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷെ മുകളിലേക്ക് ഉഴിയണം, എന്നാലാണ് ഇതിന് നമുക്ക് എഫക്റ്റ് കിട്ടുള്ളൂ. ഇതിന് നല്ല ഏത് തൈലം കാലിൽ പുരട്ടുകയാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളിത് പുരട്ടിയതിന് ശേഷം 20 മിനിറ്റോളം ഇരുന്ന്, ഞാൻ പറഞ്ഞു ചൂടുവെള്ളത്തിൽ മുക്കി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടുവെള്ളത്തിൽ കുളിക്കാം. പിന്നെ ഒടിവോ ചതവോ എന്തെങ്കിലുമൊക്കെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ ഇലയും തണ്ടും ചതച്ചതിന് ശേഷം ആ ചതവ് പറ്റിയ ഭാഗം അല്ലെങ്കിൽ നീര് വന്ന ഭാഗത്ത് നമുക്ക് വെച്ച് കെട്ടിയതിന് ശേഷം കുറച്ച് സമയം അങ്ങനെ വെച്ചിട്ട് രാത്രി മുഴുവൻ അങ്ങനെ വെച്ചിരിക്കാൻ പറ്റിയ വെച്ചാൽ അങ്ങനെ ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മളങ്ങനെ വെച്ചിരുന്നതിന് ശേഷം അത് നമുക്ക് കളയാവുന്നതാണ് കേട്ടോ. അപ്പം നീരൊക്കെ പോകുന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഞാനിതിൻ്റെ എണ്ണ കാച്ചിയതിന് ശേഷം ഇത് പുരട്ടിയിട്ടുണ്ട്. എനിക്കൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അധിക ദിവസമായിട്ടില്ല അത് പുരട്ടാൻ തുടങ്ങിയിട്ട്, എന്നാലും പുരട്ടിയ സമയം കൊണ്ട് തന്നെ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എങ്ങനെയെങ്കിലും ഈ ചെടി ഒന്ന് കണ്ടെത്തി നിങ്ങളുടെ വീട്ടിലില്ലാത്ത പക്ഷം നിങ്ങളൊന്ന് ചെടി നട്ടുപിടിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ ഇത് എണ്ണ കാച്ചി നമ്മൾ ഇങ്ങനെ തേക്കാനായിട്ടും ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ തോരൻ ഉണ്ടാക്കും, അതുപോലെ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കും എന്ന് പറയും. ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. പക്ഷേ മറ്റു രോഗങ്ങളെ കൊണ്ട് അലട്ടുന്ന വ്യക്തികൾ അല്ലെങ്കിൽ മെഡിസിനുകൾ കഴിക്കുന്ന വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു ഡോക്ടറുടെ അഭിപ്രായം ചോദിച്ച് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഉള്ളിലേക്ക് കഴിക്കേണ്ട കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. പുറമേ പുരട്ടുന്നതിന് കുഴപ്പമില്ല, ഉള്ളിലേക്ക് കഴിക്കേണ്ട കാര്യത്തിന് ഡോക്ടറുടെ അഭിപ്രായം അറിഞ്ഞതിന് മാത്രം ശേഷം മാത്രം നമ്മളത് ഉപയോഗിക്കുക. അല്ലാത്ത പക്ഷം നമ്മളതിനെ ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ. വേറെ എന്തെങ്കിലും അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് പല അസുഖങ്ങളും ഉണ്ട്, എന്താ ഏതാ നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്രദമായി ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.